ഒ കെ മുൻഷി അവാർഡ് പ്രൊഫസർ ഒ വത്സലയ്ക്ക്.
മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
വ്യാകരണ ശിരോമണി ഒ കെ മുൻഷി മാസ്റ്ററുടെ ഓർമ്മക്കായി നൽകുന്ന 15-ാമത് ഒ കെ മുൻഷി അവാർഡ് സംസ്കൃത പണ്ഡിതയും തൃപ്പൂണിത്തറ ഗവൺമെന്റ് സംസ്കൃത കോളേജ് റിട്ടയേർഡ് പ്രൊഫസറുമായിട്ടുള്ള ഒ കെ വത്സലയ്ക്ക് സമ്മാനിക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്വാൻ എ കെ കൃഷ്ണൻ മാസ്റ്റർ സ്മാരക സമിതി 2010 മുതൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ സംസ്കൃത പണ്ഡിതന് സമ്മാനിക്കുന്ന അവാർഡാണിത്. 15,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഒ കെ മുൻഷിയുടെ 23-ാമത് ചരമവാർഷിക ദിനമായ ഫെബ്രുവരി 1-ന് പയ്യന്നൂർ തുമ്പക്കൊവ്വൽ AKP oriental research and public ലൈബ്രറിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. ചടങ്ങ് പ്രശസ്ത കവിയും നിരൂപകനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത പൂരക്കളി മറുത്തുകളി ആചാര്യൻ കാടങ്കോട് കുഞ്ഞികൃഷ്ണൻ പണിക്കർ മുൻഷി അനുസ്മരണം നടത്തും. നിരവധി പ്രഗത്ഭ വ്യക്തികളും സംബന്ധിക്കും. സദനം നാരായണൻ, K P Vijayakrishnan, U Narayanan, P ബ സദനം നാരായണൻ, K P Vijayakrishnan, U Narayanan, P Padmanabhan, T P Sunilkumar, P Jagadeesan എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.